B J P സ്ഥാനാർത്ഥിക്ക് ഒരു യാഥാർത്ഥ്യബോധവുമില്ല എന്നതിന്റെ തെളിവാണ്. വോട്ടെണ്ണിക്കഴിയുമ്പോൾ കാണാം, മാത്തൂർ കണ്ണാടി പഞ്ചായത്ത് ഇടതുപക്ഷം ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടും എന്ന് മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി കോട്ടകളിൽ ഇപ്പോ ഇത്തവണ ഇടതുപക്ഷത്തിന്റെ കൊടി ഉയരും.
ഈ വിദ്വേഷം പരത്താൻ എൽ ഡി എഫ് ബോധപൂർവ്വം ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ പത്രപരസ്യമെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്.
അപ്പൊ ഈ വിദ്വേഷ പ്രചരണം നടത്തിയ ആളെയല്ലേ അവർ സ്വീകരിച്ചത്? ഞങ്ങളാണോ നടത്തിയത്? സന്ദീപ് വാര്യരല്ലേ വിദ്വേഷ പ്രചരണം നടത്തിയത്? അപ്പൊ അവരല്ലേ സ്വീകരിച്ചത് വിദ്വേഷ പ്രചരണം നടത്തിയ ആളെ? അത് ചൂണ്ടിക്കാണിക്കുന്നതാണോ വിദ്വേഷ പ്രചരണം, അതോ വിദ്വേഷ പ്രചാരകനെ സ്വീകരിച്ചതാണോ?
ഈ പരസ്യത്തിലൂടെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഈ കോൺഗ്രസിനെ വിശ്വസിക്കരുതെന്ന സന്ദേശം കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്ന് പറഞ്ഞത് ഒരു കോൺഗ്രസ് നേതാവും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ആദ്യം ഷാഫി പറമ്പിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ. ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതാണോ എന്ന എന്ന അഭിപ്രായം തന്നെയല്ലേ ഷാഫി പറമ്പിലിനും? അതുകൊണ്ടല്ലേ മിണ്ടാത്തത്. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ എന്ന് എനിക്കറിഞ്ഞൂടാ. ആരെങ്കിലും ചോദിച്ചോ? ഞാൻ പറയുന്നു, ബാബറി മസ്ജിദ് തകർത്തത് ജാംബവാനല്ല, നരസിംഹറാവുവാണ്. പാവം ജാംബവാനെ വെറുതെ വിടണം. കവാടങ്ങൾ തുറന്നു കൊടുത്തതും ജാംബവാനായിരുന്നില്ല, രാജീവ് ഗാന്ധിയായിരുന്നു. ശിലാന്യാസം അനുവദിച്ചതും അതിലും ജാംബവാൻ ഒരു പങ്കുമില്ല, രാജീവ് ഗാന്ധിക്കാണ് പങ്ക്. അതുകൊണ്ട് ജാംബവാനെ വെറുതെ വിടുക.
നിരപരാധിയാണ്.
അതെ, നിര നിരപരാധിയാണ് ജാംബവാൻ.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഈ വോട്ടുണ്ടാക്കാൻ രാഹുൽ പറഞ്ഞത്
അപ്പൊ ഇരട്ട വോട്ട്, കള്ളവോട്ട് ചേർത്തത് ആരാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇപ്പൊ വ്യക്തമായല്ലോ, ഇപ്പൊ പൂച്ച പുറത്ത് ചാടിയല്ലോ. ആ ആരാണ് കള്ളവോട്ട് ചേർത്തത് എന്നും കള്ളവോട്ടിന്റെ ഗുണഭോക്താവ് ആരാണ് എന്നും ഇപ്പൊ പുറത്തു ചാടി. വ്യാജ കാർഡുണ്ടാക്കി അതേ വിദ്വാൻമാരാണ് കള്ളവോട്ടും ചേർത്തിട്ടുള്ളത്. അപ്പൊ അവർക്ക് കുറച്ച് പ്രയാസമുണ്ടാവും. ഒരു കള്ളവോട്ടും ചെയ്യാൻ അനുവദിക്കില്ല. അത് ഞങ്ങളുടെ ജനാധിപത്യപരമായ ഉത്തരവാദിത്വമാണ്. തെരഞ്ഞെടുപ്പ് കള്ളവോട്ടിലൂടെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ തടയുക. നിയമാനുസൃതമായി അതിൽ ചെയ്യാവുന്ന അങ്ങേയറ്റം ഞങ്ങൾ ചെയ്തിരിക്കും.
ഒരു ബൂത്തുകളിൽ കയറി തടസ്സം.
ബൂത്തിൽ തന്നെ തടയുന്നാണോ പറയുന്നത്?